സ്വന്തം വീടുകളിൽ അച്ഛന്മാരാൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന കേരളത്തിന്റെ പുതിയ തലമുറ ജരാനരകൾ ബാധിച്ചിട്ട് വിവേകം വരേണ്ട വാർദ്ധക്യകാലങ്ങള് പ്രിയപ്പെട്ട കൊച്ചുമോളുടെ മാറിടത്തിൽ കാമം കാണുന്ന പുതിയ ഒരു വൃദ്ധ തലമുറ എവിടേക്കാണ് ലോകം പോകുന്നതെന്നറിയില്ല. മലയാളത്തിന്റെ പുതിയ ആധുനിക കവി സത്താറാദൂരിന്റെ ഒരു ചെറിയ കവിതയുണ്ട്. ആ കവിതയാണ് കേരളത്തിന്റെ ഇന്നത്തെ മുഖചിത്രം. സത്താറാദൂർ എഴുതുകയാണ്, പാവപ്പെട്ട പെണ്ണിനെ മാനഭംഗപ്പെടുത്താൻ ഇരുട്ടിലൊരാൾ വന്നപ്പോ പൊന്നുമോള് ഉറക്ക നിലവിളിച്ചു, അച്ഛാ എന്ന് ഉറക്ക നിലവിളിച്ചപ്പോഴാണ് ആ പൊന്നുമോള് വെളിച്ചത്തിൽ കണ്ടത് തന്നെ മാനം കടത്താൻ വരുന്നത് തന്റെ അച്ഛനാണെന്ന്. ഇനി ആരെയാണ് ആ പൊന്നുമോള് നിലവിളിക്കുക? ആത്മഹത്യ ചെയ്ത കൊച്ചു പെൺകുട്ടികളുടെ ശവശരീരങ്ങളെ കൊണ്ട് ജനൽ കമ്പികൾ നിറഞ്ഞു നിൽക്കുമ്പോ ഇന്ന് കേരളത്തിന്റെ വീടിന്റെ ജനാല കമ്പികൾ കരയുകയാണത്രേ. പിച്ച വെച്ച് നടക്കുന്ന പ്രായത്തിൽ കൈപിടിച്ച് തേച്ചു പോകാതിരിക്കാൻ താങ്ങായി നിന്ന തങ്ങളുടെ മുകളിലാണല്ലോ വളർന്നു വന്നപ്പോ പൊന്നുമോള് മരണത്തിന്റെ കുടുക്ക് കെട്ടിയത്. ജനാല കമ്പികൾ കരയുകയാണത്രേ. കാസർഗോഡ് ജില്ലയിൽ ഗൾഫിലാണ് ഭർത്താവ്, ഭാര്യ ഗർഭിണിയായി. എല്ലാവരോടും കരഞ്ഞു പറഞ്ഞു, ഭാര്യ ഒരു പരപുരുഷന്റെ സ്പർശനം എനിക്കേറ്റിട്ടില്ല. അവസാനം ആരാണ് ഗർഭത്തിന് ഉത്തരവാദി എന്ന് അന്വേഷിച്ചപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്ന് ഞാൻ സംബോധന ചെയ്യുകയില്ല. ഒരു വീടിന്റെ അകത്തളത്തിൽ ജീവിക്കുന്നവരെ ആരാണ് പ്രതി എന്നറിയുമോ? അമ്മ വൈകുന്നേരമാകുമ്പോ പാവപ്പെട്ട അമ്മ അന്തിക്കൊരു കൂട്ടാണെന്ന് കരുതി വളർത്തിയ അപ്പുറത്തെ റൂമിൽ കിടന്ന പതിനാല് വയസ്സുകാരനാണ് അമ്മയുടെ ഗർഭപാത്രത്തിന്റെ കുഞ്ഞിനെ അച്ഛനെന്ന് തിരിച്ചറിയുമ്പോ സ്വന്തം മകനാൽ ഗർഭിണിയാക്കപ്പെട്ട അമ്മ എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നതെന്നറിയില്ല. പന്ത്രണ്ട് വയസ്സുള്ള പൊന്നുമക്കൾക്ക്, പാവപ്പെട്ട പ്രിയപ്പെട്ട പിഞ്ചു പൈതലുകൾക്ക് വീടുകളിൽ ജീവിക്കാൻ കഴിയുന്നില്ലത്രേ. അച്ഛന്മാരവരുടെ കാപാലികരാകുന്നുവത്രേ, അമ്മമാര് കൂട്ടിക്കൊടുക്കുന്നുവത്രേ. എവിടെയാണ് നമ്മൾ ഈ ലോകത്തെത്തി നിൽക്കുക? സഹോദരങ്ങളെ, ഈ ഭൗ ഈ സമകാലീന ലോകത്തിന്റെ വാർത്താവരികൾക്കിടയിലൂടെ കടന്നു പോകാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ബോധപൂർവം ഞാൻ എന്റെ സദസ്സിനോട് പറയാ, ഈ വാർത്തകളുടെ ഇടയിൽ ഞാൻ ഖുർആനിൽ നിന്നൊരു വീടിനെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അള്ളാഹു വീടിനെ കുറിച്ച് എട്ട് സ്ഥലങ്ങളിലാണ് ഖുർആനിൽ പറഞ്ഞത്. ഇന്ന് ഈ സദസ്സ് കഴിഞ്ഞ് നാളെ നമ്മുടെ വീടുകളിൽ ഐശ്വര്യത്തിന്റെ മാരിവില്ലുകൾ തെളിയണം. നാളെ നമ്മുടെ വീട് അനുഗ്രഹത്തിന്റെ വിളക്കുകൾ തെളിയണം. അള്ളാഹു ഒരൊറ്റായത്തിൽ തന്നെ വീടിനെ കുറിച്ച് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. സമയമില്ലല്ലോ സഹോദരങ്ങളെ, അതുകൊണ്ട് വിഷയം വിശാലമായത് കൊണ്ട് ഞാൻ നിങ്ങളോട് തുടങ്ങുകയാണ്. ഒരൊറ്റായത്തിൽ അള്ളാഹു വീടിനെ കുറിച്ച് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാ. ഒന്ന്, നിനക്ക് തലചായ്ക്കാൻ ഒരു വീട് തന്നതാരാ? വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സൂറത്തുൻ നഹ്ലിൽ അല്ലാഹു പറയുന്നുണ്ട്, വീട് തന്നത് അല്ലാഹുവാണ് ഒന്ന്, അതവന്റെ അനുഗ്രഹമാണ്. ഒരാൾക്ക് വീടില്ലാത്ത എത്രയെത്ര ആളുകൾ ഇപ്പോഴും വാടക തിണ്ണകളിൽ കഴിയുന്നവർ, സ്വന്തമായിട്ടൊരു വീട് അല്ലാഹുവിന്റെ അനുഗ്രഹമാണ്. ചുരുക്കി പറയട്ടെ, രണ്ടാമത് അല്ലാഹു വീടിനെ കുറിച്ച് പറഞ്ഞത് ആരുടെ വീട്? ബ്രൂണേ സുൽത്താന്റെ വീടല്ല, അംബാനിയുടെ വീടിനെ കുറിച്ചല്ല, നമ്മുടെ വീടിനെ കുറിച്ച് അല്ലാഹു പറയുന്നു. ഒരു വീടുണ്ടായിട്ട് കാര്യമില്ല, ചോർന്നൊലിക്കാതെ കിടക്കാനൊരു വീടുണ്ടായിട്ട് കാര്യമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ കട്ടപ്പെട്ട് ബേജാറോടെ വൈകുന്നേരം വീട്ടിലെത്തുമ്പോ മിമ്പുയൂത്തിക്കും സകനാ, നിന്റെ വീട്ടില് സമാധാനമുണ്ടാവണം. വീടുണ്ടായിട്ട് കാര്യമില്ല. രണ്ടാമത്തത് മിൻ ബുയൂത്തിക്കും സക്കന, വീടിന്റെ ഉള്ളിൽ സമാധാനമുണ്ടാവണം, സമാധാനമുള്ള വീടാവണം. എന്ന് നമ്മുടെ വീടുകളിൽ സമാധാനം ഒരു ചതുർത്ഥ്യാക്ഷരമായി മാറുമ്പോ, നിന്റെ വീടുകളിലോട്ട് കയറി ചെല്ലുമ്പോ രണ്ടാമത് വീട്ടില് സമാധാനമുണ്ടാവണം. മൂന്നാമതായി അല്ലാഹു പറഞ്ഞത്, ഏത് വീട് വെക്കുമ്പോഴും വമത്താന ഇലാഹി, ആ വീട് നിന്റെ ശാശ്വതമായ ഭവനമല്ല. ആ വീട്ടിൽ കുറച്ച് നാളെ നിനക്ക് താമസിക്കാൻ കഴിയൂ. നാളെ അവിടെ നിന്ന് പള്ളിപ്പറമ്പിലെ യഥാർത്ഥ വീട്ടിലേക്ക് നീ പോകേണ്ടവനാണെന്നുള്ള ബോധം വേണേ. എത്ര ചെറിയ വീടാകട്ടെ, എത്ര വലിയ വീടാകട്ടെ, ഏത് വീട്ടിൽ താമസിച്ചാലും നിനക്ക് ബോധം വേണം, എന്റെ യഥാർത്ഥ വീട് പള്ളിപ്പറമ്പിലാ. ദുനിയാ ഗയേ മുസാഫീർ മനസിൽ തേരി ഖബർ ഹേ. ദുനിയാവിലെ വഴിയാത്രക്കാരാ, മനസ്സിൽ തേരി ഖബർ ഹേ, നിന്റെ വീട് ഖബറാണെന്നുള്ള ഓർമ്മ വേണം. അള്ളാഹു നമുക്ക് ആ ഓർമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകളിൽ പിശാചുക്കളുണ്ട്. ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് പിശാചിനെ ഇറക്കി വിടണം. നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യം ആരിറക്കി വിടണം? പിശാചിന്. ആണുങ്ങൾ നീ തിന്നി അവളെ ഇറക്കി വിട്ടിട്ടേ ഉള്ളൂ കാര്യം. നമ്മൾ പിശാചെന്ന് വിളിക്കണ അവളെയാണ്, അല്ല കേട്ടോളി. അതുകൊണ്ട് നമ്മുടെ വീടുകൾ പിശാച് മുക്തമാകണം. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഓരോ വീട്ടുകാരോടില്ല തജ്അലൂ ബുയൂതക്കും മഖാബിറാ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കരുത്, നിങ്ങളുടെ വീടുകളെ നിങ്ങളെ ഖബർസ്ഥാൻ പോലെയാക്കരുത്, പള്ളിക്കാടുകളെ പോലെ നിങ്ങളുടെ വീടുകളാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താ? പള്ളിക്കാട്ടിൽ പോയാൽ ഏത് സമയത്തും നിശബ്ദതയാണ്. അവിടെ കിടന്നുറങ്ങുന്നത് മൃതശരീരങ്ങളാണ്. മൃതശരീരങ്ങളെ കിടന്നുറങ്ങിയിട്ട് നിശബ്ദമാകുന്ന പള്ളിക്കാട് പോലെ നിങ്ങളുടെ വീടുകളാവരുത്. ലാ തജ്അലൂ ബുയൂതക്കും മഖാബിറാ.
നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളെ പോലെയാക്കരുത്. നിങ്ങളുടെ വീടുകളെ ശബ്ദമയാനമാവണം. എന്ത് ശബ്ദമാണ്? സിനിമയുടെ ശബ്ദമല്ല. നമ്മുടെ കൊച്ചു വീട്ടിൽ നിന്ന് സിനിമയുടെ ശബ്ദമല്ല, സീരിയലിന്റെ ശബ്ദമല്ല, അമ്മായിയമ്മയും മകനും മകളും തമ്മിലുള്ള ശബ്ദകോലാഹലമല്ല. നിങ്ങളുടെ വീടുകളിൽ ഖുർആന്റെ ശബ്ദമുണ്ടാകട്ടെ. ഫഇന്ന ശൈത്താന യുൻഫിറു ഫീ ബൈത്തിൻ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. ഏത് വീട്ടിൽ സ്ഥിരമായി സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്നുവോ, ഏത് വീട്ടിലാണോ സ്ഥിരമായി സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്നത്, അവിടെ നിന്ന് പിശാച് ഓടി ഒളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സഹോദരിമാരെ, ഭർത്താവ് എപ്പോഴും വീടിന് വെളിയിലാണ്. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഏത് സമയത്തും നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണേ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാചുണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ബഖറ പാരായണം ചെയ്യണം. സഹോദരങ്ങളും വീടിനെ കുറിച്ച് പറയാറുണ്ട്, ഉസ്താദേ, വീട്ടിൽ കയറിയാൽ ഏത് സമയത്തും രോഗമാണ്. ഒരാൾക്ക് മാറിയാൽ മറ്റൊരാൾക്ക്, അയാൾക്ക് മാറിയാൽ അടുത്ത ആൾക്ക്, ഏത് കച്ചവടം ചെയ്താലും തകർച്ചയാണ്, എന്ത് ചെയ്താലും വീട്ടിൽ ബറക്കത്തില്ല ഉസ്താദ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു പത്രേ, യാ റസൂലല്ലാഹ്, എന്റെ വീട്ടിൽ വല്ലാത്ത രോഗമാണ് നബിയേ. ഒരു രോഗം മാറിയാൽ അടുത്ത ആൾക്ക് രോഗം, ഉമ്മക്ക് മാറിയാലും മക്കൾക്ക്, മകന് മാറിയാലും മകൾക്ക്, ഇങ്ങനെ രോഗം മാറി മാറി വരുന്ന നബിയേ. വീട്ടിൽ മുഴുവനും കച്ചവടത്തിലെ തകർച്ചയാണ് നബിയേ, ദാരിദ്ര്യം പിടിമുറുക്കുന്നു യാ റസൂലല്ലാഹ്, എന്റെ പ്രയാസങ്ങളൊന്ന് മാറാ അങ്ങനെക്കൊരു പോംവഴി പറഞ്ഞു തരണേ എന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു. അബൂമാമ റളിയല്ലാഹു അൻഹു ചോദ്യം നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണുണ്ടോ? ഉണ്ടാ? എല്ലാരും പറയും ഉസ്താദേ വീട്ടിൽ ഒരു ബറക്കത്തില്ല, രോഗം മാറി അടുത്താക്ക് രോഗം, അടുത്താക്ക് മാറി അടുത്താർക്ക് രോഗം, ഏത് കച്ചവടം ചെയ്താലും നഷ്ടമാണ്. സഹാബി ചോദിച്ചു, നബിയെ എനിക്ക് എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞതാ നബിയെ. എന്താ പോംവഴി? ഏ എന്താ പോംവഴി? കോഴിക്കോട്ടുള്ള ജിന്നുമ്മാടെ അടുത്ത് പോവുക. ജിന്നുമ്മ മന്ത്രവാദം നടത്തിയിട്ട് തീ കത്തിച്ചാണ് പെട്രോളിന്റെ ടിന്നി പിടിച്ചു. ആ പെണ്ണിന്റെ സാരിയുമേ കയറി അവള് മരിച്ചു. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ വാർത്ത? കോഴിക്കേടോ ഏതോ ഒരു ഇരുപത്തിനാല് വയസ്സുകാരി പെണ്ണ് മന്ത്രവാദം നടത്തേണ്ടത് അവിടെ പോയി. അവള് മന്ത്രം ഊതിയിട്ട് ഒറ്റ കത്തീര് തീ പെട്രോളിന്റെ ക്യാനില്, അതിൽ നിന്ന് ആ പെണ്ണിന്റെ തലയെ പിടിച്ച് അവള് മരിച്ചു. നല്ലയിടത്ത് പോവില്ല എന്നാ വേണ്ടാത്തടത്തൊക്കെ നമ്മൾ പോവുകയും ചെയ്യും. എന്താ ഒരു പോംവഴി? ഏത് കച്ചവടം ചെയ്താലും ബറക്കത്തില്ല. രോഗമാണെങ്കിലും ഒരാൾക്ക് മാറി അടുത്താക്ക്, ഒരാൾക്ക് മാറി അടുത്താക്ക്. എന്താ ചെയ്യാ? ഞാൻ ഒരു പോംവഴി പറയാൻ നിങ്ങൾ ചെയ്യുവോ? ഇൻഷാ അല്ലാ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അബൂമാമ, നിന്റെ പ്രയാസം മാറണോ? നീ നിന്റെ വീട്ടിലോട്ട് കയറിയാൽ ഫസല്ലിം അലാ അഹ്ലിക, നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണേ. നീ ഏത് സമയത്ത് വീട്ടിലോട്ട് കയറിയാലും പുരുഷന്മാരോട്, ആണുങ്ങൾ എന്നാട്ടേക്കോളും, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ജോലി, നിങ്ങൾ സലാം പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഭാര്യ മക്കളും പറഞ്ഞു വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അള്ളാഹുടെ അനുഗ്രഹം ഉപ്പാക്കുണ്ടാകട്ടെ. ഉപ്പ കയറി വന്നപ്പോ ഉപ്പ പറഞ്ഞു അള്ളാഹുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. രണ്ടുപേരും ദുആ ചെയ്തു. നീ കയറിയാൽ ഉടനെ സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണേ, എന്നാൽ നിന്റെ സർവ്വ പ്രയാസവും മാറും അബൂ ഉമാമ. ചെറിയ ചികിത്സ. കേറുമ്പോ സലാം പറയാ. ഗൃഹനാഥൻ കേറിയാൽ ഉടനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതാ സൂറത്തുൽ ഇഖ്ലാസ് നുറക്കോത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ചെയ്യിൻ സഹോദരങ്ങളെ, നാളെ മുതൽ പള്ളിയിൽ നിന്ന് പോയി ഫസല്ലിം അലാ അഹ്ലിക, നിന്റെ വീട്ടുകാരോട് സലാം പറയും. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതീൻ. മുട്ടുവേദന മാറാനുള്ള നിസ്കാരം വരെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇരിക്കണം. ഇരിക്കുവോ? അങ്ങനെ അബൂമാമ അന്ന് മുതൽ വീട്ടിലോട്ട് കയറുമ്പോ സലാം പറയും, സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ഇനി ചികിത്സ കഴിഞ്ഞു, ഇനി രോഗിയല്ലേ അനുഭവം പറയണ്ടേ? മരുന്ന് കൊടുത്തു, പിന്നെ ഇനി ആരാ അനുഭവം പറയണ്ടേ? രോഗിയല്ലേ പറയണ്ടേ? നമ്മൾ ടി വിയിലൊക്കെ പരസ്യം കണ്ടിട്ടില്ലേ? അങ്ങനെയല്ലേ, ഒരു പ്രോഡക്റ്റ് കൊടുത്തു, പിന്നെ അത് തിന്ന ആളാണ് അനുഭവം പറയുക അല്ലേ? ഹിമാലയത്തിൽ നിന്ന് ധ്യാനിച്ച മോതിരം കൊടുത്തു, അതിനെ അനുഭവസ്ഥം പറയട്ടെ, ഹൗ പത്ത് വർഷം കൊണ്ട് എൻ്റെ തടി തീർന്നു, എൻ്റെ ഭർത്താവിന് എന്നോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പരസ്യങ്ങൾ, ഹൗ എന്തൊരു അത്ഭുതമായിരിക്കുന്നു, എൻ്റെ തടി ഇപ്പോൾ അഞ്ച് കിലോ കുറഞ്ഞിരിക്കുന്നു, എൻ്റെ ഭർത്താവ് എന്നോട് ഇപ്പോൾ എപ്പോഴും മിണ്ടുന്നു എന്നൊക്കെ പറയണ മാതിരി പിന്നെ അനുഭവസ്ഥനല്ലേ പറയേണ്ടത്. ചെയ്യു കുട്ടിയെ, അള്ളാടെ ദീനിനല്ലാതെ നിങ്ങൾ വേറൊരു റസൂലുള്ളാഹി പറഞ്ഞ ശിഫായിലല്ലാതെ നിങ്ങൾ വേറൊന്നിൽ തരികയാൽ നിങ്ങൾ പരാജിതരാകും. അതേ നമുക്ക് അള്ളു വേറെ എന്തും പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ സ്വർഗം വേണോ? നിങ്ങളുടെ വീട്ടിൽ സന്തോഷം വേണോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ചെയ്യുക. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ അബൂമാമ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങി. എപ്പോഴും കയറി ചെന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ സലാം പറയും, എന്റെ മക്കൾ എനിക്കത് മടക്കി തരും. എന്നിട്ട് ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ആറു മാസം കൊണ്ട് എന്റെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിൽ തന്നു. പിന്നീട് എന്റെ വീട്ടിൽ വല്ലാത്ത ഐശ്വര്യമായിരുന്നു, എന്റെ കച്ചവടത്തിലെല്ലാം ബറക്കത്തായി എന്ന് മഹാനായ അബൂ ഉമാമ.
റളിയല്ലാഹു തആല അൻഹു. നിങ്ങൾ പറയാതിരിക്കും ബാഖവി ഒരു സലാം പറഞ്ഞാലും ഒരു ഖുൽഹു അല്ലാഹു ഓതിയാലും മാറുമോ? മാറ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാര്യം നമ്മുടെ വീട്ടിലെ ഇബ്ലീസാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇബ്ലീസിനെ നമ്മൾ വെളിയിലാക്കണം. ഒരു സലാം പറഞ്ഞിട്ടൊരു ഖുൽഹു അല്ലാഹു ഓതിയ മാറുവോ ബാഖവി? മാറും. എന്തുകൊണ്ട്? നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഇല്ലാത്തതും നമ്മുടെ വീട്ടുകാർക്ക് എപ്പോഴും രോഗം വരുന്നതും വീട്ടിന്റെ ഉള്ളിൽ ആ വീട്ടിന്റെ ഉള്ളിൽ ആരുണ്ട്? ഇബ്ലീസ് ഉണ്ട്. അപ്പൊ ഇബ്ലീസിനെ വെളിയിൽ ഇറക്കി വിട്ട വീട്ടിന്റെ ഉള്ളിൽ ബറക്കത്ത്. വീട്ടിന്റെ ഉള്ളിൽ ഇബ്ലീസിനെ ഇറക്കി വിടേണ്ട ജോലി പുരുഷന്മാരുടേതാണ്. രണ്ട് ജോലിയാണ്. നിങ്ങളുടെ വീടുകളെ മക്ബറയാക്കരുത്, അത് പെണ്ണുങ്ങളുടെ ജോലിയാണ്. ആ അത് അവളുമാരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിങ്ങനെ ശൈഖുനാമാരായിട്ട് അടക്കാം, അവറുകളായിട്ട് അടക്കാം, ആണുങ്ങൾ അല്ല. രണ്ടുപേരും കൂടി വീട് നോക്കണം. വീട്ടിൽ നിന്ന് ഇബ്ലീസിനെ ഇറക്കി വിടേണ്ട ജോലി ആണുങ്ങളുടേതാണ്. എങ്ങനെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ, ഞാൻ ഈ പറയുന്നതൊക്കെ വീട്ടിലോട്ട് കയറുമ്പോൾ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ഞാൻ നിങ്ങൾ നോക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇദാ ദഖല റജുലു ബൈതഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഏതെങ്കിലും ഒരാൾ അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, അവനാ വീട്ടിലോട്ട് കയറുമ്പോ അള്ളാഹുവിന്റെ നാമം പറഞ്ഞു, അള്ളാഹുവിന്റെ നാമം പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഏതെങ്കിലും ഒരു ദിക്ർ പറഞ്ഞിട്ട് അവൻ അവന്റെ വീട്ടിലോട്ട് കാലെടുത്ത് വെച്ചപ്പോ പറഞ്ഞു അല്ലാഹു അക്ബർ എന്ന് വീട്ടിലോട്ട് കയറി. ഫദക്കറല്ലാഹ ഇൻദ തആമിഹി, എന്നിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ, ഇന്ന് നമ്മളിത് മാറ്റിക്കളഞ്ഞു. ഭാര്യ മക്കളോടൊത്ത് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ആ സമയത്തും ആ വീട്ടിലെ പുരുഷൻ ആണ്, പെണ്ണല്ല ആണ്, അവൻ അള്ളാഹുവിന്റെ ദിക്ർ പറഞ്ഞാൽ ആ സമയത്ത് ആ വീട്ടിലുള്ള പിശാചുക്കൾ വിളിച്ചു പറയുമത്രേ. ആ വീട്ടിലുള്ള പിശാചിന്റെ നേതാവ് തന്റെ കുട്ടി പിശാചുക്കളോട് വിളിച്ചു പറയും, പിശാചുക്കളെ, ലാ മബീത ലക്കും വലാ അശാ, ഇന്ന് നമുക്ക് ഈ വീട്ടിൽ ഉറക്കമില്ല, ഇന്ന് നമുക്ക് ഈ വീട്ടിൽ ഭക്ഷണവുമില്ല. ഈ വീട്ടിലെ പുരുഷൻ കയറി വന്നപ്പോഴും ദിക്ർ പറഞ്ഞു, അയാള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴും ദിക്ർ പറഞ്ഞു. അതുകൊണ്ട് നമുക്കിന്ന് കിടപ്പില്ല, ഭക്ഷണമില്ല, ഇറങ്ങിപ്പോകാൻ പിശാച് പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ വീടുകളെ നീ സന്തോഷമാക്കണേ അല്ലാ. തങ്ങളെ സീരിയലുകള് സിനിമകളുമായിട്ടല്ല, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ദിവസവും സൂറത്തുൽ ബക്കറ ഓതണം. ആ ബക്കറ ഓടുന്നിടത്ത് പിശാചുണ്ടാവുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ആത്മീയ നേതൃത്വം മഹാനവറുകളെ തന്റെ ഉമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ ചാരുകസേരയിൽ ചാരിയിരുന്ന് നൂറുകണക്കിന് ആളുകൾ ആവലാതിയും വിഹ്വലതയും വാപ്പയോട് പറയുമ്പോ പാതിരാത്ത് കിടഞ്ഞാലും വാപ്പയെ നിങ്ങൾക്ക് കിട്ടാറില്ല. വാപ്പയുടെ ചുറ്റും എപ്പോഴും ആശ്വാസത്തിന്റെ ചുടുനിശ്വാസങ്ങളാണ്. വാപ്പയെ ഞങ്ങൾക്ക് കിട്ടാറില്ല. രാത്രിയായാലും വാപ്പ കൊടപ്പനക്കലെ വരാന്തയിലെ കസേരയിലാണ്, ചുറ്റുമാകും ഉറങ്ങാത്ത ആവലാതിക്കാർ. എന്നാലും മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചാൽ സൂറത്ത് യാസീൻ ഓതാറ് ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല. പെങ്ങളെ, മക്കളെ റബ്ബ് തന്നത് തന്നെ വലിയ അനുഗ്രഹമാണ്. പക്ഷെ മക്കളെ വളർത്തിക്കൊണ്ടുവരണ്ടേ? പിശാചിന്റെ വടി പിന്തുടർന്ന് പോയി ഉമ്മയെ ബലാത്സംഗം ചെയ്യുന്ന മക്കൾ കാസർഗോഡ് അമ്മയ്ക്ക് കൊടുത്ത ഭക്ഷണത്തിന് മയക്കുമരുന്ന് കലക്കി കൊടുത്ത് അമ്മയെ ഗർഭിണിയാക്കി ആ മക്കളുടെ കാലഘട്ടത്തിൽ അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ആത്മാവിന് ശക്തി കിട്ടാൻ കത്തിക്കരിച്ച മക്കളുടെ നാട്ട് മക്കളെ കിട്ടിയാൽ പോരെ മോളെ, ആ മക്കൾ ഇബ്രാഹിം ആകണം, ആ മക്കൾ ഇസ്മായിലാവണം, ആ മക്കള് നമുക്ക് നാളെ ഖബറിന്റെ ചാരത്ത് നിൽക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ കാര്യം നിങ്ങൾ ഏറ്റെടുക്കണേ. ഭർത്താവ് വെളിയിലാണ്, അവൻ കഷ്ടപ്പെടുകയാണ്, അവൻ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ, അവൻ കരിങ്കല്ലത്താണി അങ്ങാടിയിൽ പീടികയും തുറന്നിരിപ്പാണ്. പെങ്ങളെ, നീയാണ് വീട്ട്. അതുകൊണ്ട് അല്ലും വഹക്കുലി തർബിയത്തിൽ ഔലാദ്, മക്കളെ തർബിയത്ത് ചെയ്യേണ്ടത് ഒരു ഉമ്മക്കാണ്. യാസീനോടാടെ ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല. ഇന്ന് മഗ്‌രിബിന്റെ സമയമാകുമ്പോ നമ്മുടെ വീടുകളിൽ നെല്ലിപ്പറമ്പ് പള്ളിയിൽ നിന്ന് മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങുകയാ. എന്തിനാ മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നത്? എന്തിനാ? ഒന്ന്, അള്ളാന്റെ ബറക്കത്ത് വീട്ടിലിറങ്ങുന്ന സമയം. രണ്ടാമത്, ഖബറിനെ ഓർക്കാനാണ് മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നത്. അള്ളാഹുവേ, വെളിച്ചം എരിഞ്ഞണങ്ങിയല്ലോ റബ്ബേ, ഇരുട്ട് വരുന്നല്ലോ റബ്ബേ, മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങിയല്ലോ റബ്ബേ, ഖബറിൽ ഇതുപോലൊരു ഇരുട്ടിൽ ഞാൻ കിടക്കണമല്ലോ അല്ലാ. പെങ്ങളെ, മഗ്‌രിബിന്റെ ബാങ്ക് സീരിയൽ കാണാനുള്ള അടയാളമല്ല, സിനിമ നിർത്താനുള്ള അടയാളമല്ല, ഖബറിനെ കുറിച്ച് ഓർക്കാനുള്ള സമയമാണ്. വെളിച്ചം നീങ്ങിയല്ലോ റബ്ബേ, ഇരുട്ട് വന്നല്ലോ റബ്ബേ, നാളെ ഞാൻ ഇതേപോലൊരു ഖബറിന്റെ ഇരുട്ടിൽ കിടക്കണമല്ലോ അല്ലാ. അതുകൊണ്ടാണ് മഗ്‌രിബിന് ശേഷം സൂറത്തുൽ മുൽക്കോതണം. സൂറത്തുൽ മുൽക്കോതിയാല് ഖബറിന്റെ ഇരുട്ടിലത് വെളിച്ചമാന്ന് മുത്തു റസൂല് പറഞ്ഞത്. സമയമില്ലാതായല്ലോ പെങ്ങള്, പറയാൻ എനിക്ക് നിങ്ങളോടേറെയുണ്ട്. മദീനയിൽ നിന്ന് കിട്ടിയ ഊർജമാണിത്. അള്ളാഹു ഇതിനെ നിലനിർത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങിയാൽ അത് ഭക്തിയുടെ സമയമാണ്. ആ സമയത്താണ് എല്ലാവരും ഭക്തിയുടെ സീരിയൽ, ഏഷ്യാനെറ്റിലും സൂര്യയിലും ഭക്തിയുടെ സീരിയല്, ഹിന്ദുക്കളുടെ വീട്ടില് ഭക്തിയുടെ ഏറ്റവും വലിയ നാമജപം രാമ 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 പാകിമ.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ, കട്ടിമുട്ടി നായക പുരുന്ദരാതി സേവിത, കട്ടതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദര. സന്ധ്യാബാങ്ക് മുടങ്ങുമ്പോ ഹിന്ദുവിന്റെ വീട്ടിൽ സന്ധ്യാനാമ ജപം, ഗായത്രി മന്ത്രം, ഓം ഭുർഭുവേശ്വരി എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം, അനുഗ്രഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിമേ മുസ്ലിമേ, ഖബറിനെ ഓർക്കേണ്ട സമയം, അള്ളാഹുവിന്റെ അനുഗ്രഹം വരേണ്ട സമയം. മക്കളെ നീ സിനിമ കാണിക്കരുത്. ഏത് സിനിമ? ഏത് സിനിമ? ബാങ്ക് കൊള്ളയടിക്കാൻ പഠിപ്പിച്ചത് സിനിമ, അമ്മയെ കയറി പിടിപ്പിക്കാൻ പഠിപ്പിച്ചത് സിനിമ, കൊഴക്കട്ടം ചെയ്തിട്ട് ഒളിപ്പിക്കാൻ പഠിപ്പിച്ച സിനിമ, കള്ളം പറയാൻ പഠിപ്പിച്ച സിനിമ, അപ്പുറത്തെ പെണ്ണിനോട് പ്രേമം തോന്നിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത സിനിമ. ഈ സിനിമ നിന്നെ മക്കളെ കാണിച്ച് രണ്ട് മണിക്കൂർ നിന്നെ മക്കളെ ഇരുത്തി കാണിച്ച് ആണും പെണ്ണും തമ്മിലുള്ള ശരീരത്തിന്റെ പരിച്ഛേദനങ്ങളെ നമ്മുടെ മക്കൾക്ക് ഇരുത്തി കാണിച്ചു കൊടുത്തപ്പോ പൊന്നുമ്മ നിനക്കെന്താണ് കിട്ടിയത്? കഴിഞ്ഞ കാലങ്ങളിൽ മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങുമ്പോ സ്പൈഡർമാന്റെ കഥ, സൂപ്പർമാന്റെ കഥ, എടി പൊന്നുമോള് എന്റെ ഉമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഈ ഇരിക്കുന്ന ആളുകളുടെ ഉമ്മ, ഇവരുടെ ഉപ്പമാര്, വയസ്സുണ്ടായ ഉപ്പയും ഉമ്മയും, അവരൊക്കെ നമുക്ക് ചെറുപ്പകാലത്തിലെ ചെവിയിൽ പറഞ്ഞു തന്നത് സ്പൈഡർമാന്റെ കഥയല്ല, സൂപ്പർമാന്റെ കഥയല്ല. തൊട്ടിലിരുത്തിയിട്ട് അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ചെവിയിൽ പറഞ്ഞു തന്നത് സൂപ്പർമാന്റെ കഥയല്ല. പിന്നെ ഏത് കഥയെന്നറിയോ? വീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, വീരനായി നീ വളരണം, ആരംഭ പുനനാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അമ്മിഞ്ഞപ്പാല് കൊടുത്തിട്ട് തൊട്ടിലിട്ട് താരാട്ടുമ്പോ അള്ളാനെ കുറിച്ചിട്ട് മലിയാര് തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്ത ഉമ്മാന്റെ മക്കളാണ്. ആ ഉമ്മ മരിച്ചപ്പോ കബറിൽ നിന്ന് കരഞ്ഞത്, ആ ഉമ്മക്ക് വേണ്ടി യാസീനോദിയത്. ഇന്ന് നിന്നെ മക്കളെ ഇരുത്തി സൂപ്പർമാനും സ്പൈഡർമാനും പഠിപ്പിച്ചപ്പോ ഉമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോ അവര് ദുബൈയിലിരുന്നിട്ട് ലൈവായിട്ട് ഉമ്മാന്റെ മയ്യത്തടക്കുന്നത് കണ്ടുവത്രേ. ഉമ്മ മരിച്ചോ, വരാൻ സമയമില്ല, ഫേസ്ബുക്കിൽ ലൈവായിട്ട് കാണിച്ചാ മതി. നാളെ നിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ ഇനി ന്യൂ ജനറേഷൻ ഇങ്ങനെ മറന്നു വന്നാൽ നാളെ നിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ നിന്നെ മക്കളെ കിട്ടില്ലടി ഉമ്മ. അതുകൊണ്ട് മുനവ്വറലി തങ്ങൾ പറഞ്ഞതുപോലെ വാപ്പയ്ക്ക് തിരക്കാണ്. കൊടപ്പനൊക്കെ തറവാട്ടിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തിരക്കിലിരിക്കുമ്പോ മുനവ്വറിനെയും ബഷീർ അലി തങ്ങളെയും ഒക്കെ തന്റെ കയ്യിൽ പിടിച്ചിട്ട് യാസീനോദി പഠിപ്പിച്ചു കൊടുത്ത കൊടപ്പനക്കല് പ്രിയപ്പെട്ട ബീവി ഉമ്മ കിടക്കുന്നത് ഇവിടെ നിന്ന് കിലോമീറ്റർ അകലെ പാണക്കാട്ട പള്ളിയുടെ പരിപ്പറമ്പിലാണ്. അതുകൊണ്ട് പെങ്ങളെ, ജീവിതം കളയാനുള്ളതല്ല. വീട്ടിൽ നമുക്ക് സമാധാനമുണ്ടാവണം, സന്തോഷമുണ്ടാവണം. ഭാര്യ ഭർത്താക്കന്മാരായി മക്കളോടൊത്ത് ജീവിച്ചിട്ട് ഒരു ദിവസം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് ജീവിതമാണ്? ദുനിയാവിൽ സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ ആഖിറത്തിലാണ് പോകുന്നത് മോളെ. ജീവിക്കുന്നെങ്കിൽ സുന്ദരമായി ജീവിക്കണം. വൈകുന്നേരം കയറി വരുമ്പോ സലാം പറയുന്ന ഭർത്താവ്, സലാം അടക്കുന്ന ഭാര്യ, സന്ധ്യക്ക് യാസീൻ ഓതുന്ന മക്കൾ, ഭക്ഷണം കഴിക്കുമ്പോ വാപ്പാ ഫദക്കറല്ലാഹ ഇൻദ തആമിഹി, വാപ്പ മക്കളോട് പറയുന്നു, മക്കളെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ദുആ ചൊല്ലി, ആ വീട്ടിൽ പിശാചുണ്ടാവില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറയണമെന്നുണ്ട്, ഒരിടത്തും ഈ വിഷയം എത്താതെ നിൽക്കുമ്പോ പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഇത്രയേറെ സമയം വൈകിയേറെ കഴിഞ്ഞിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ ഇവിടെ നിൽക്കുന്ന സാധുക്കൾ, ഇരിക്കുന്ന സാധുക്കൾ, നിങ്ങളുടെ വീടുകളിലേക്ക് ഞാൻ നിങ്ങൾക്കൊരു തർത്തീബ് പറഞ്ഞു തരട്ടെയോ? അള്ളാഹു പറയാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു പറയാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുകയല്ല. ഞാൻ ഇവിടെ നിന്ന് കുറെ നാളുകളോളം മാറി നിന്നിരുന്നു. അത് പരിഭവം കൊണ്ടെല്ലാം മെല്ലെ ഒരു ഒളിച്ചു മാറ്റം. പലരും വന്ന് വാതിന് വിളിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് നാളത്തേക്ക് വരുന്നില്ല. കുറെ നാള് കഴിഞ്ഞ് വന്നപ്പോ സ്നേഹത്തിന്റെ പൂച്ചെണ്ടുകൾ തന്ന എന്റെ പഴയ മുഖങ്ങളോട് അള്ളാഹു നമ്മളെ നിലനിർത്തട്ടെ, അള്ളാഹു നിലനിർത്തട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയാൻ, ഒരാൾ രാവിലെ സുബഹിയുടെ ബാങ്ക് കേട്ടപ്പോ എഴുന്നേറ്റു ഫതവല്ലാ, അവൻ വീട്ടിൽ നിന്ന് വുളൂ എടുത്തു. എവിടെ നിന്ന് വുളൂ എടുത്തു? ഇതൊരു ജീവിതക്രമമാണ്. എവിടെ നിന്നാ വീട്ടെടുത്ത്? വീട്ടിൽ നിന്ന്, വീട്ടിൽ നിന്ന്, അവനവന്റെ വീട്ടിൽ നിന്ന് വുളൂ എടുത്തു. അവനവന്റെ വീട്ടിൽ നിന്ന് വുളൂ എടുത്തു, നേരെ പള്ളിയിലേക്ക് പോയി സുബഹി നമസ്കരിച്ചു. ആ സുബഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം സുബഹി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇശ്റാഖ് നിസ്കരിച്ചാൽ അവൻ വീട്ടിൽ നിന്ന് വുളൂ എടുത്തു പള്ളിയിൽ വന്ന് ജമാഅത്തായി സുബഹി നമസ്കരിച്ചു. അതേ സമയത്തവന് ഒരു ഇരുപത് മിനിറ്റോളം സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്റിലും തസ്ബീഹിലുമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടു മുമ്പ് അവൻ ഇശ്റാഖിന്റെ നിസ്കാരവും നിർവഹിച്ചാൽ തഅദിലു ഹജ്ജത്തിൻ വ ഉംറത്തിന് താമ്മത്തിന് താമ്മത്തിന് താമ്മാ, പരിപൂർണമായ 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 ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അല്ലാഹുവിന് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കേക്ക് സഹോദരങ്ങളെ, എല്ലാ ദിവസവും ഓരോ ഹജ്ജും ഉംറയും ചെയ്യാൻ, എല്ലാ ദിവസവും രാവിലെ ഒരു ഹജ്ജും ഉംറയും ചെയ്യുക. അതേപോലെ പെങ്ങളെ സുബഹി എഴുന്നേറ്റ് വുളൂ എടുത്തു, നിസ്കാരം കഴിഞ്ഞ ഉടനെ ചായയിടാൻ അടുക്കളയിൽ പോയില്ല. ആ മുസല്ലയിൽ ഒരു ഇരുപത് മിനിറ്റോളം എന്നെ ദിക്ർ ചെയ്ത് തസ്ബീഹ് ചെയ്തു. എന്നിട്ട് ഇശ്റാഖ് നിസ്കരിച്ചാൽ തഅദിലു ഹജ്ജത്തിൻ വ ഉംറത്തിന് താമത്തിന് താമത്തിന് തമാ, പരിപൂർണമായ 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 ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അല്ലാഹു അവൾക്ക് നൽകുമെന്ന്. വീട്ടിലിരുന്ന് ഹജ്ജ് ചെയ്യുമോറ്, വീട്ടിലിരുന്ന് ഉംറ ചെയ്യുമോറ്, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, മയ്യത്തുകളെ വെക്കുന്ന ശ്മശാന ഭൂമി പോലെ നിങ്ങളുടെ വീടുകളെ ആക്കരുത്. എപ്പോഴും ഇബാദത്ത്. രാവിലെ മക്കൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഉമ്മ നിസ്കാരപ്പായിലിരുന്ന് ദുആയിലാണ്. സുബഹിക്ക് പോയിട്ട് ഇശ്റാഖ് നിസ്കരിച്ചിട്ട് വീട്ടിലേക്ക് വരുന്ന വാപ്പ സുബഹി നിസ്കരിച്ചിട്ട് ഇശ്റാഖ് വരെ നിസ്കാരപ്പായിലിരുന്ന് ദുആ ചെയ്യുന്ന ഉമ്മ. ഭർത്താവ് ഇശ്റാഖ് കഴിഞ്ഞു വന്നു, ഭാര്യ ഇശ്റാഖ് കഴിഞ്ഞ് എഴുന്നേറ്റു, പോയി ചായയിട്ടു, മക്കളെ കുളിപ്പിച്ചു, അവരെ സ്കൂളിലേക്ക് വിട്ടു. ആ മക്കൾ വീട്ടിൽ കാണുന്ന അന്തരീക്ഷം എവിടെയാണ്? എത്ര നല്ലതാണ്. ഉമ്മ ഇശ്റാഖ് വരെ, ഉപ്പ ഇശ്റാഖ് കഴിഞ്ഞ് പള്ളിയിലുണ്ട്. ഈ വീട്ടിലാണ് ഇസ്മായിൽ പറക്കുന്നത്, ഈ വീട്ടിലാണ് ഫാത്തിമ പറക്കുന്നത്. അങ്ങനെ മക്കളെയൊക്കെ കുളിപ്പിച്ചു. പെങ്ങളെ, നിങ്ങളോടാണ്.